ജനക്ഷേമകരമായ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന കാഞ്ഞങ്ങാട് കാലിക്കടവിലെ ഫ്രണ്ട്സ് ക്ലബ്ബ് 25-ാം വാർഷികാഘോഷത്തിൽ വിപുലമായ 25 പരിപാടികൾ സംഘടിപ്പിക്കുന്നു. ഇതിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പരിമിതികളെ അതിജീവിച്ച് ജനക്ഷേമകരമായ നിരവധി മാതൃകാ പ്രവർത്തനങ്ങൾ നടത്തി 25 വർഷത്തിലേക്ക് കടക്കുന്ന കാഞ്ഞങ്ങാട് KALIKADAVU FRIENDS CLUB 25-ാം വാർഷികാഘോഷം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന 25 വിപുലമായ പരിപാടികളോടെയാണ് സംഘടിപ്പിക്കുന്നത്. ഇതിനായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. സിനിമാ താരം അഡ്വക്കേറ്റ് സി ഷുക്കൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്ത പരിപാടികളാണ് ക്ലബ്ബ് ആവിഷ്കരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തീർച്ചയായും നമ്മുടെ പ്രദേശത്തെ സാംസ്കാരിക സാമൂഹിക രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ ഈ 25-ാം വാർഷിക പരിപാടികൾ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
ഉദ്ഘാടന സമാപന സമ്മേളനങ്ങൾ, 25 കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണം, യുവസംഗമം, വനിതാ സംഗമം, വിവിധങ്ങളായ കായിക മത്സരങ്ങൾ, ആരോഗ്യ ക്യാമ്പുകൾ, സിൽവർ ജൂബിലി സ്മാരക വായനാ ഹാൾ നിർമ്മാണം, വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ തുടങ്ങിയവ നടക്കും. ക്ലബ്ബ് പ്രസിഡന്റ് പി മുരളി അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ ടി വി സുജിത് കുമാർ, അജാനൂർ പഞ്ചായത്ത് വികസന standing committee chairperson K Meena, Kottacheri service സഹകരണ bank president M Raghavan, club treasurer A K Lakshmanan, മുൻ പ്രസിഡന്റ് എം ബാലകൃഷ്ണൻ, അഡ്വക്കേറ്റ് വിനോദ് കുമാർ, എം കുഞ്ഞമ്പു നായർ തുടങ്ങിയവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി രതീഷ് കാലിക്കടവ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി വി നന്ദഗോപൻ നന്ദിയും പറഞ്ഞു. ചടങ്ങിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച കെ ശ്രീധരൻ, ആനന്ദ് ശ്രീധർ, കെ വി സജിത്ത്, യദുരാജ് തുടങ്ങിയവരെ ആദരിച്ചു. ഭാരവാഹികളായി എം രാഘവനെ ചെയർമാനായും പി മുരളിയെ വർക്കിംഗ് ചെയർമാനായും ജനറൽ കൺവീനറായി രതീഷ് കാലിക്കടവിനെയും ട്രഷററായി കെ ശ്രീധരനെയും തെരഞ്ഞെടുത്തു. വനിതാ വിഭാഗം ഭാരവാഹികളായി എ കെ ലൈലയെ ചെയർപേഴ്സണായും എം അജിതയെ കൺവീനറായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.